നമ്മൾ ഈ വ്യവസായം ചെയ്തിട്ട് മറ്റുള്ള ബിസിനസ് പോലെയല്ല, ഇതിനൊരു ടൈമിങ്ങോ കാര്യമോ ഒന്നുമില്ല. റെസ്റ്റ് ഇല്ലാതെ രാവിലെ മുതൽ ഒരു ഓണറാണെങ്കിൽ ജോലിക്കാരെ ശ്രദ്ധിക്കണം, കസ്റ്റമറെ ശ്രദ്ധിക്കണം, സ്ഥാപനം മൊത്തത്തിൽ ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെതായ ബെനിഫിറ്റ് കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നില്ല, നൂറ് ശതമാനം ഉറപ്പുണ്ട്. പേര് മേമി, നാൽപ്പത്തേഴ്, കണ്ണൂർ ജില്ലയിലെ ശ്രീകണ്ഠാപുരം.
വയസ്സ്, സ്ഥലം, സാമ്പത്തികമായ ബുദ്ധിമുട്ട് കിട്ടാം?
ഉണ്ട്, പലവട്ടവും ബുദ്ധിമുട്ടിയിട്ടുണ്ട്.
എന്തൊരു ബിസിനസ് ചെയ്തു?
ഹോട്ടൽ ബിസിനസ് ചെയ്തിട്ടുണ്ട്, സ്റ്റേഷനറി അനാദി ചെയ്തിട്ടുണ്ട്, ചെരുപ്പ് കട നടത്തിയിട്ടുണ്ട്. ചെരുപ്പ് കടയിൽ ലാഭം ഉണ്ടായിരുന്നു, പക്ഷെ അത് ബിൽഡിങ്ങിൻ്റെ ഒരു ഇഷ്യൂസ് വന്നപ്പോൾ അത് ഒഴിവാക്കി. ഇപ്പം നിലവിൽ ഹോട്ടൽ ബിസിനസ്സാണ് ഉള്ളത്.
സാമ്പത്തികമില്ലാത്ത സമയത്ത് നിങ്ങളെ വളരെ തളർത്തിയോ?
നല്ലതുപോലെ തളർത്തിയിട്ടുണ്ട്. ഷോപ്പിലോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പോൾ ആവറേജ് പോകുന്നു, പക്ഷേ രണ്ട് ഷോപ്പുള്ളതിൽ ഒന്ന് ാണ് ഇപ്പോൾ പോകുന്നത്.
ഇവിടെ ഇത്തരത്തിൽ കോഴ്സിനെ പറ്റിയിട്ട് ഉണ്ടെന്ന് ആരാ പറഞ്ഞു?
ഞാനിങ്ങനെ ഇതിനെപ്പറ്റി ഇങ്ങനെ സോഷ്യൽ മീഡിയകളൊക്കെ സെർച്ച് ചെയ്യുന്ന കൂട്ടത്തിൽപ്പെട്ട ആളാണ്. അങ്ങനെ യൂട്യൂബിൽ ബുഹാരി സാറിൻ്റെ ഒരു വീഡിയോ കാണാനിടയായി. പിന്നെ അതിനെപ്പറ്റി കൂടുതൽ കുറച്ചും കൂടെ സെർച്ച് ചെയ്ത് മനസ്സിലാക്കി. പിന്നെ അനുഭവസ്ഥരുടെ ഇത് കൂടെ കേട്ടപ്പോൾ ഒന്നിവിടെ വരണം, ഇതെന്താ സംഭവം എന്നൊന്ന് പഠിക്കണമെന്ന് തോന്നി.
ചാനലൊക്കെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
ചെയ്തിട്ടുണ്ട്. ഞാൻ ശരിക്കും ഇരുപത്തൊന്ന് ദിവസത്തെ കോഴ്സ് അറ്റൻഡ് ചെയ്യാനാണ് വന്നത്. പക്ഷേ ചുരുങ്ങിയ മൂന്ന് നാല് ദിവസം കൊണ്ട് തന്നെ എനിക്ക് ഏകദേശം ഒരു എഴുപത് ശതമാനം എന്നെ സംബന്ധിച്ച് എൻ്റെ ബിസിനസ്സിനെ കുറച്ചും കൂടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു അറിവ് എനിക്ക് കിട്ടി. അപ്പോൾ ഞാൻ ബുഹാരി സാറുമായിട്ട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു, ഇപ്പോൾ തൽക്കാലം അങ്ങനെയാണെങ്കിൽ പോയി ഇപ്പോൾ പഠിച്ചിടത്തോളം അവിടെ ചെയ്തിട്ട് എന്തെങ്കിലും ഫാൾട്ടോ കാര്യമോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീണ്ടും ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്ക് വരാം, സംശയങ്ങൾ നിവാരണം ചെയ്യാം, പ്രാക്ടിക്കൽ വേണമെങ്കിൽ പ്രാക്ടിക്കൽ, എന്ത് വേണമെങ്കിൽ ചെയ്തു തരാനുള്ള എല്ലാ സപ്പോർട്ടും സാറിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കൊരു ഉറപ്പ് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഞാൻ ഇരുപത്തൊന്ന് ദിവസം നിൽക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പോയിട്ട് ഞാൻ എന്തായാലും വരും ഇൻഷാ അള്ളാ.
അത് ഇനി വീ- വീണ്ടും വരാൻ വേണ്ടി നിങ്ങളോട് ഫീസ് എന്ത് കാര്യങ്ങളൊക്കെ ചോദിച്ചോ?
ഇല്ലില്ല, ഒന്നും ചോദിച്ചിട്ടില്ല. ഇപ്പം നിലവിൽ ചെയ്ത ഫീസ് തന്നെ മതിയെന്നും പറഞ്ഞു. ഏകദേശം ഒരു വർഷത്തോളം സബ് ബാക്ക് സപ്പോർട്ടും തരാമെന്നും പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞു. ഇവിടെ ഭക്ഷണത്തിന് രുചി കൂടാനായിട്ട് നമ്മളെന്ത് കെമിക്കലൊക്കെ ചേർക്കുന്നതായി തോന്നി
ഇവിടുന്ന് ഞാൻ പ്രാക്ടിക്കലായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊന്നും തന്നിട്ടൊന്നുമില്ല അതിലിടാനായിട്ട്. മറ്റുള്ളവർ എൻ്റെ കൂടെയുള്ളവർ ചെയ്യുമ്പോൾ ഞാൻ ശ്രദ്ധിച്ച് നോക്കിയിട്ടുണ്ട്. അതിനൊന്നും എനിക്കങ്ങനെ ഒരു ലോഡില്ലാത്തൊരു സാധനം ഇവിടെ ചേർക്കുന്നതായിട്ട് തോന്നിയിട്ടില്ല, കണ്ടിട്ടുമില്ല, തോന്നിയിട്ടുമില്ല. വിവിധ ബിരിയാണികൾ കേട്ടിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്, കഴിച്ചിട്ടുണ്ട്, വിദേശത്തു നിന്നായാലും ഇവിടുന്നായാലും.
കേട്ടോ? ആ ബിരിയാണി നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ബിരിയാണി തമ്മിൽ വ്യത്യാസങ്ങളുണ്ടോ?
രുചിയിൽ വ്യത്യാസമുണ്ട്. പിന്നെ അത് കുക്കിംഗ് ചെയ്യുന്ന രീതിയിലും ഒരുപാട് മാറ്റങ്ങളുണ്ട്. അതിൻ്റെ മസാലകളും മറ്റുള്ള ചേരുവകളെല്ലാം ഒരുപാട് മാറ്റമുണ്ട്. ടൈമിങ്, അതായത് മറ്റുള്ള ബിരിയാണി കഴിച്ചതിനേക്കാളും ഒരുപാട് ഫീൽ ചെയ്ത് ഇവിടുത്തെ ബിരിയാണി
അതിൽ നല്ല രുചിയാണ് തോന്നിയത്?
ആ നല്ല രുചി. പിന്നെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷമുള്ള മറ്റുള്ള ബിരിയാണി കഴിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു അന്നത് ഒരു ഇപ്പോൾ ഉച്ചക്കൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ചൂട് സമയത്ത് വൈകുന്നേരം വരെ വെള്ളം കുടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു മൊത്തത്തിലൊരു കഴിച്ചിട്ട് ക്ഷീണം വരുമെന്ന് പറഞ്ഞു, അതുപോലെയാണ്. പക്ഷെ ഇവിടെ അങ്ങനെ ഒരു അനുഭവം എനിക്ക് തോന്നിയിട്ടില്ല.
തോന്നി. എല്ലാം വ്യത്യസ്ത മസാലകളും വ്യത്യസ്ത രുചിയും കിട്ടിയോ?
എല്ലാം കിട്ടി.
പഠിപ്പിക്കുന്ന രീതി എന്ന് വെച്ചാൽ നമുക്ക് മനസ്സിലാകുന്ന രീതിയിൽ പ്രാക്ടിക്കലാണ് ചെയ്യിപ്പിക്കുന്നത്. അല്ലാതെ നമുക്കൊരു ബുക്കിൽ എഴുതിയിട്ടോ അല്ലെങ്കിൽ ഒരു തിയറി ക്ലാസ് ചെയ്തിട്ടോ അല്ല. അതാണ് ഞാൻ കണ്ട ഏറ്റവും വലിയൊരു പ്ലസ് പോയിന്റ്. നമുക്കിപ്പോൾ ഒരു ചമ്മന്തി ആക്കണമെങ്കിൽ പോലും അത് നമ്മൾ തന്നെ ആക്കും. അപ്പോൾ ബുഹാരി സാറിൻ്റെ സാന്നിധ്യം ഉണ്ടെങ്കിൽ മൂപ്പര് അല്ലെങ്കിൽ ഇവിടെ പഠിക്കുന്ന ഇൻസ്ട്രക്ടർമാർ പറഞ്ഞു തരും. അറ്റ്ലീസ്റ്റ് ഒരു സാധനം ഉണ്ടാക്കുമ്പോൾ അതങ്ങനെയല്ല ഇങ്ങനെയാണ് വേണ്ടതെന്നുള്ള പറഞ്ഞു തരുന്നുണ്ട്. പക്ഷെ നമ്മൾ ആ ബുക്കിലൊക്കെ എഴുതി അല്ലെങ്കിൽ ഒരു തിയറി ക്ലാസ്സൊക്കെ പഠിക്കുമ്പം അത് ആ മെത്തേഡിലേ ചെയ്യാൻ പറ്റും. പ്രാക്ടിക്കൽ ചെയ്യുമ്പോൾ അതിൻ്റേതായ വ്യത്യാസമുണ്ട്. അതിന് ടൈമോ കാര്യമോ ഒന്നും ഇവിടെ ഇല്ല. ഏത് സമയത്തും നമുക്ക് ചെന്ന് ചെയ്യാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട് ഇവിടെ.
ഫീസ് കൊടുത്തിട്ടാണല്ലോ ചേർന്നത്, പഠിച്ചതൊക്കെ. ആ ഫീസിലുള്ള മൂല്യം ഇവിടുന്ന് കിട്ടിയോ?
അതെ അതെ. മൂല്യം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇരുപത്തൊന്ന് ദിവസത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്ന ഫീസാണ് കൊടുത്തത്. പക്ഷേ ഏകദേശം ഒരു നാല് ദിവസം കൊണ്ട് തന്നെ എനിക്ക് അതിൻ്റെ ഒരു എൺപത് ശതമാനം ഇനി ഒരുപാട് പഠിക്കാനുണ്ടാവും. പക്ഷേ എൻ്റെ ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാനും അതിനുള്ള ഒരു എഴുപത് എൺപത് ശതമാനം എനിക്ക് ഇവിടുന്ന് ഇപ്പം കിട്ടിയിട്ടുണ്ട് ഈ നാല് ദിവസം കൊണ്ട്. അപ്പോൾ ബാക്കിയുള്ള ഇരുപത്തൊന്ന് ദിവസം എന്ന് പറയുമ്പോൾ ഇനി ഒരു പതിനാറ് പതിനേഴ് ദിവസം ഞാൻ ഇവിടെ നിൽക്കുകയാണെങ്കിൽ അത് നൂറ് ശതമാനം തന്നെയാവും. അത് എൻ്റെ കുഴപ്പമാണ്, ഞാൻ നിൽക്കാതെ എനിക്ക് അവിടെ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് പോയേ പറ്റൂ. ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏകദേശം ഒരു പതിനെട്ട് വയസ്സുള്ള ഒരു പയ്യനുണ്ട്. എന്നെക്കാളും പത്തും പതിനഞ്ചും വയസ്സ് കൂടുതലുള്ള അറുപതും അറുപത് വയസ്സിന് മേലുള്ളവരും കൂടി ഇവിടുന്ന് ഇപ്പോൾ ചെയ്തിട്ട് ഇന്നലെയൊക്കെ ഇവിടുന്ന് ആൾ പോയിട്ടുണ്ട്.
ഇതുള്ള കോഴ്സ് നമ്മൾ ഓൺലൈനായിട്ട് യൂട്യൂബ്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഇരുന്ന് പഠിച്ചാൽ മതിയോ, പ്രാക്ടിക്കലായിട്ട് പഠിക്കണം?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. തിയറി ക്ലാസ്സോ ബുക്കിൽ എഴുതിയിട്ടുള്ള യൂട്യൂബ് ചാനൽ സോഷ്യൽ മീഡിയ വഴി പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ആ ലെവലിൽ കിട്ടൂല. ഒരു മുപ്പത് ശതമാനം ചിലപ്പോൾ കിട്ടുമായിരിക്കും. പക്ഷേ ബാക്കിയുള്ള എഴുപത് ശതമാനം ഇവിടുന്ന് ചെയ്യുന്നത് പോലെ പ്രാക്ടിക്കലായിട്ട് ചെയ്യണം. പിന്നെ ഇവിടെ ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, അടുപ്പായാലും പാത്രങ്ങളായാലും മറ്റുള്ള സാധനങ്ങളെല്ലാം ആയാലും അതിൻ്റേതായ രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടുള്ളതാണ്. അതെല്ലാം നമുക്ക് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്യാൻ സാധിക്കും.
നിങ്ങൾ ഓൾറെഡി ഒരു ഹോട്ടൽ വ്യവസായം ന- ചെയ്യുന്ന ആളാണല്ലേ?
അതെ,
നിങ്ങൾക്ക് ഓൾറെഡി ഇതിനെപ്പറ്റി ഇവിടെ വന്നിട്ട് ഒരു ശതമാനം വളരെ ഗുണപരമായ സംഭവങ്ങളാണ് ഇവിടെ കിട്ടിയത്.
കിട്ടിയത്.
ഇനി ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർ, നമ്മളെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ട്, അവരോട് പ്രത്യേകിച്ച് എന്താ പറയാനുണ്ടോ?
അതായത് ഞാൻ ചെയ്യുന്ന പോലെ ഇപ്പോൾ ഏകദേശം ഒരു ആവറേജ് നമ്മൾ ഈ വ്യവസായം ചെയ്തിട്ട് മറ്റുള്ള ബിസിനസ് പോലെയല്ല, ഇതിനൊരു ടൈമിങ്ങോ കാര്യമോ ഒന്നുമില്ല. റെസ്റ്റ് ഇല്ലാതെ രാവിലെ മുതൽ ഒരു ഓണറാണെങ്കിൽ ജോലിക്കാരെ ശ്രദ്ധിക്കണം, കസ്റ്റമറെ ശ്രദ്ധിക്കണം, സ്ഥാപനം മൊത്തത്തിൽ ശ്രദ്ധിക്കണം. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റേതായ ബെനിഫിറ്റ് കിട്ടുന്നില്ലെങ്കിൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിർബന്ധമായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നുള്ള നൂറ് ശതമാനം ഉറപ്പുണ്ട്. മെയിനായിട്ടുള്ളത് ഇതന്നെ, നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങളുടെ കോസ്റ്റ് കുറക്കാൻ പറ്റും. അത് നമുക്ക് പ്രോഫിറ്റായിട്ട് മാറ്റണം. അതുപോലെ ലേബർ ചാർജ് മൾട്ടി ആയിട്ടുള്ള ഒരു ഇതാണ് ഇവിടെ ചെയ്യുന്നത്. ആൾക്ക് തന്നെ രണ്ട് മൂന്ന് വർക്ക് ചെയ്യാനുള്ള സമയം കിട്ടുന്നുണ്ട്. അങ്ങനെ ചെയ്യിച്ചു കഴിഞ്ഞാൽ നമുക്ക് ലേബർ ചാർജ് കുറച്ച് കുറക്കാൻ പറ്റും.
ബുഹാരി ഷെഫിനെ കുറിച്ച് ഒറ്റ വാക്ക് പറയാവുന്ന എന്തെങ്കിലും ഉണ്ടോ?
മൂപ്പരെ കുറിച്ച് എന്താ പറയേണ്ടത്, മൂപ്പരൊരു സംഭവമാണ്. ഞാനിപ്പോൾ വിചാരിക്കുന്നത് ഇതിനു മുമ്പേ മൂപ്പ ഫസ്റ്റ് വീഡിയോ കണ്ടപ്പോൾ തന്നെ വരണമെന്നായിരുന്നു.
നമ്മൾ ഷെഫ് ബുഹാരിയിലെ എന്തെങ്കിലും കാര്യങ്ങൾ അത്ഭുതപ്പെടുത്തി നിങ്ങൾക്ക്?
ഉം. അത്ഭുതപ്പെടുത്തുന്ന സാറിനെ സംബന്ധിച്ചിടത്തോളം നമ്മളിപ്പോൾ ഫുൾ ടൈം നമ്മളെ കൂടെ ഇവിടെയുള്ള സമയത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമ്മളെ കൂടെ തന്നെ വന്ന് നിന്നിട്ട് മറ്റുള്ളൊരു സ്ഥാപനത്തിൽ, ഞാൻ ഇതിനു മുമ്പ് വേറൊരു സ്ഥാപനത്തിലും പോയിട്ടുണ്ട്, പക്ഷെ അതുപോലെയല്ല മൂപ്പര്. നമ്മളെ ഡൗട്ട് ക്ലിയർ ചെയ്ത് അതിപ്പോൾ ഒന്നല്ല രണ്ടല്ല പത്ത് പ്രാവശ്യമായാലും നമ്മളെ അത് മനസ്സിലാക്കിയതിന് ശേഷമേ മൂപ്പര് നമ്മളടുത്ത് പോകുന്നുള്ളൂ. പ്രാക്ടിക്കലാണ്, തിയറി അല്ല. പ്രാക്ടിക്കലായിട്ട് ചെയ്ത് കാണിച്ചു തന്നിട്ട് നമ്മളെ കൊണ്ട് മൂപ്പര് ചെയ്യുന്ന രീതിയിലാക്കിയതിന് ശേഷം മാത്രമേ മൂപ്പര് നമ്മളെ അടുത്ത് മാറുന്നുള്ളൂ. അത് തന്നെ ഒരു സംഭവമാണ്.
തിയറി ക്ലാസ് ഒക്കെ കിട്ടിയില്ലേ?
എല്ലാം കിട്ടി,
അതിൽ ബിരിയാണിയും ബിസിനസ്സും ഈ രണ്ട് വിഷയങ്ങളെ കുറിച്ച് ക്ലാസ് കിട്ടിയിട്ടുണ്ടാവും.
കിട്ടിയിട്ടുണ്ട്.
അതിൽ നിന്ന് എന്ത് കാര്യങ്ങൾ മനസ്സിലായി നിങ്ങൾക്ക്?
ഈ സ്ഥാപനത്തിൽ നിന്ന് കിട്ടിയ അറിവ് വെച്ചിട്ട് ആ ഒരു സ്ഥാ ഒരു ആൾ പഠിച്ച ആളും ഒരു ഹെൽപ്പറും ഉണ്ടെങ്കിൽ സുഖമായിട്ട് ചെറിയൊരു സ്റ്റാള് പോലെ ഇട്ടായാലും ഒരു ബിരിയാണി കട ഇട്ട് കഴിഞ്ഞാൽ ചുരുങ്ങിയത് എങ്ങനെയായാലും ഒരു മാസം ഒരു ലക്ഷം രൂപയെങ്കിലും, മൂപ്പര് അതിനെ മേലെയാണ് പറഞ്ഞത്, ഒരു ലക്ഷം രൂപയെങ്കിലും നമുക്ക് മാറ്റിവെക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബിരിയാണി കട മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും.
ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ബേക്കറി, സ്വീറ്റ്സ് അങ്ങനെ കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ഥാപനത്തിലേക്ക് വരാൻ സാധ്യതയുണ്ടോ?
ഉം. തീർച്ചയായിട്ടും വരും.
കിച്ചണിലൊരു മെഷീൻ കണ്ടു, മന്തി മെഷീൻ.
ആ
ആ മെഷീനെ കുറിച്ച് എന്ത് തോന്നുന്നു?
അത് ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് എന്ന് തന്നെ അറിയുന്നത്. മൾട്ടിപർപ്പസ് യൂസാണത്. റൈസായാലും ചിക്കനായാലും ബേക്കറി ഐറ്റംസ് ആയാലും.
എന്തൊക്കെ വിഷയങ്ങളാണ് നിങ്ങൾ ഇവിടുന്ന് പഠിച്ചത്?
ഞാനൊരു ഹോട്ടൽ നടത്തുന്ന ആൾ എന്ന രീതിയിലാണ് ഇവിടെ വന്നത്. അതിനെപ്പറ്റി എൻ്റെ ഹോട്ടൽ വ്യവസായം എങ്ങനെ വിപുലീകരിക്കാം ചിലവ് കുറഞ്ഞ രീതിയിൽ എന്നുള്ളതാണ്. പക്ഷെ ഞാൻ ഇവിടെ വന്നതിന് ശേഷം അതും പഠിച്ചു. അതിൻ്റെ കൂടെ ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ, അതിനുള്ള മസാലകൾ എങ്ങനെ തയ്യാറാക്കാം, അതിന് വേണ്ട സാധനങ്ങൾ, അതിന് വേണ്ട പാത്രങ്ങൾ, ഇന്നിന്ന പോലെയുള്ള പാത്രങ്ങൾ ഉപയോഗിച്ചാൽ നമുക്ക് ഗ്യാസിൻ്റെ അളവ് കുറക്കാം, മസാലയുടെ അളവുകൾ എങ്ങനെ കുറക്കാം, അതിനെപ്പറ്റിയെല്ലാം എനിക്കൊരു ധാരണയും പ്രാക്ടിക്കലായിട്ട് ഞാൻ ചെയ്യുകയും ചെയ്തു.
നമ്മുടെ ഷെഫ് ബുഹാരിക്ക നിങ്ങൾക്ക് നൽകിയ ഏറ്റവും വലിയ ഉപദേശം എന്താ?
മൊത്തത്തിൽ എനിക്ക് മൂപ്പര് എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിക്കുന്ന രീതിയിലുള്ള ഒരു അഡ്വർടൈസ്മെൻറ്റാണ് എനിക്ക് ചെയ്തു തന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഈ നാല് ദിവസം നിന്നിട്ട് പോകുമ്പോൾ മൂപ്പര് എന്നോട് പറഞ്ഞത് ഏത് നിമിഷവും വിളിച്ചിട്ട് വരാം.
പഠിച്ച കാര്യങ്ങളെ കൊണ്ട് നമ്മുടെ ബിസിനസ് ഒന്നുകൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ, അതിൽ നിന്ന് സമ്പാദിക്കാൻ പറ്റുമെന്ന് തോന്നുന്നുണ്ടോ?
ആ ഒരു പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത്.
ജീവിതത്തിന് ഈ സ്ഥാപനമായിട്ട് ഇവിടെ വന്നായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വന്നായിട്ട് ട്രെയിനിങ് കിട്ടിയിട്ട് ഈ ജീവിതത്തിൽ മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇത് മാറ്റങ്ങൾ വരാൻ സാധ്യതയുണ്ടോ? എത്രമാത്രം സാധിക്കും?
ഇത്രയും വർഷം ചെയ്തിട്ടും എനിക്കിങ്ങനെ ഒരു മാർഗദർശിയായിട്ടൊരു വ്യക്തിയോ ഒരു സ്ഥാപനമോ ഉണ്ടായിട്ടില്ല. പാരമ്പര്യമായിട്ട് ഞാൻ നമ്മുടെ ജോലിക്കാരെ ആശ്രയിച്ചിട്ടാണ് ജോലി അവരെ ഇഷ്ടത്തിന് ചെയ്തുകൊണ്ട് വരുന്നത്. ഇനി അങ്ങോട്ടേക്ക് അങ്ങനെ ആയിരിക്കില്ല. ഞാൻ പഠിച്ചത് വെച്ചിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കും.
ഒറ്റ വാക്കിൽ പറഞ്ഞാലേ നമ്മുടെ ഇവിടുത്തെ ഭക്ഷണത്തെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
പൊളിയാണ്, അതിന് പിന്നെ വേറെ ഒരു കോംപ്രമൈസ് ഒന്നുമില്ല.
എൻട്രി കിച്ചൺ എന്ന സ്ഥാപനത്തെക്കുറിച്ച് പ്രത്യേകിച്ച് വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
ഇത് എന്നെപ്പോലെ ചിലപ്പോൾ അറിയാത്തവരുണ്ടാവും, ചിലപ്പോൾ അറിഞ്ഞിട്ട് വരാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ളവരുണ്ടാവും. അങ്ങനെയുള്ളവരിലേക്കൊക്കെ ഇതിനെപ്പറ്റി അറിവ് എത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരുപാട് ഉപകാരപ്പെടും. അതുപോലെ തന്നെ ജോലിയില്ലാതെ ഇപ്പോഴും വർഷങ്ങളായിട്ട് കടകളിലും ഹോട്ടലുകളിലൊക്കെ പ്ലേറ്റ് കഴുകാനും ഹെൽപ്പറായിട്ടൊക്കെ നിൽക്കുന്നവർക്ക് ജസ്റ്റ് ഒന്ന് വന്നു കഴിഞ്ഞാൽ അവർക്കൊക്കെ ഈ ഈ ഫീൽഡുമായിട്ട് ബന്ധമുള്ളവർക്ക് വന്നു കഴിഞ്ഞാൽ പെട്ടെന്നൊരു മാറ്റം വരുത്തി ഫുഡുമായിട്ട് ബന്ധപ്പെടുന്നവർക്കും ബേക്കറിയായിട്ട് ബന്ധപ്പെടുന്നവർക്കും ഇങ്ങനെയൊക്കെ ഒരു സംഭവം ഉണ്ടെന്ന് പറഞ്ഞാൽ അവർക്കും ഒരു സ്വന്തമായിട്ട് സംരംഭം തുടങ്ങാനുള്ള എല്ലാ ഒരു ഫെസിലിറ്റീസും ഇവിടുന്ന് അറിയാൻ പറ്റും.